ഞാൻ ട്രിവാൻഡ്രത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഉള്ളൂരുള്ള പുതിയൊരു പാരഗണിൻ്റെ പുതിയൊരു ബ്രാഞ്ച് തുടങ്ങിയതായിട്ട് ഞാൻ അറിയാനിടയായി. അങ്ങനെ ഞാൻ എന്നാൽ അവരുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോൾ മട്ടൻ ബിരിയാണി ഞാൻ ചൂസ് ചെയ്തു. പക്ഷേ മട്ടൻ ബിരിയാണി അന്ന് അവിടെ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞപ്പം എന്നാൽ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ ചിക്കൻ ബിരിയാണി ഞാൻ ഓർഡർ ചെയ്തു. നല്ല ആംബിയൻസാണ് അവിടെ ഇരിക്കാനും കഴിക്കാനും എല്ലാം കൊണ്ടും. അവരുടെ സർവീസും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മട്ടൻ ബിരിയാണിയുടെ കൂടെ എനിക്ക് പപ്പടവും സാലഡ്സും മിൻറ്റ് ചട്നിയും ലൈമും ഡേറ്റ്സുമായിട്ടുള്ള പിക്കിളും എല്ലാം അവർ നല്ല രീതിയിൽ തന്നെ അവർ സെർവ് ചെയ്തു. ആ കൂടെ ഞാൻ മാംഗോ ഷേക്ക് ഓർഡർ ചെയ്തു. അപ്പോൾ നല്ലൊരു ഫുഡായിരുന്നു. അവിടുത്തെ സർവീസും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ നേരത്തെ അവരുമായിട്ടുള്ള എല്ലാ സർവീസും എല്ലാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുന്നത് വരെ bye from San Bright Vlogs.